ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചുരിദാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ salwar.inന്റെ ചുരിദാറുകൾ ഞാൻ അന്ന് കാണിച്ചപ്പോൾ എല്ലാം അതിൻ്റെ ഒരു ഡീറ്റെയിൽ തരാനോ വില പറയാനോ പറ്റിയില്ല. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ്, നമ്മുടെ ഷോപ്പിൽ വരുന്ന ഒരുപാട് പേരും ചുരിദാർ കാണണം, കണ്ടിട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഷഹാനയോട് പറഞ്ഞിട്ട് ഷഹാന കുറേ ചുരിദാർ നമുക്കിവിടെ ഡിസ്പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൽ വരുന്നവർ വന്ന് നോക്കിയെടുക്കുക. നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ചുരിദാറുകളെല്ലാം വെച്ചിരിക്കുന്നത്. പ്യുവർ കോട്ടണാണ്, ക്ലൈമറ്റിന് പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു 10 ഡേയ്സ് മറ്റും ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോന്നും കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ത് ചെയ്യണം, ഓൺലൈനായിട്ട് വേണ്ടിയുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, അതല്ലാത്തവർ വന്ന് വാങ്ങിക്കുക. അപ്പോൾ നമുക്കൊരു 10 ദിവസത്തേക്ക് ഞാനിതിവിടെ ഉണ്ടാവുള്ളൂ. കാരണം അവൾക്ക് പേജിലൂടെ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഓർഡർ അവൾക്ക് വരുന്ന ഓർഡറെല്ലാം ഞാൻ ഇവിടുന്ന് ഡെലിവറി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ എന്താണ്, നിങ്ങളിത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വാങ്ങാം. അപ്പോൾ ഈ അടിപൊളി ഒരു ചുരിദാറിൻ്റെയൊക്കെ വിലയെന്ന് വെച്ചാൽ 1295 രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റിയിൽ ഒരു റയോൺ ടൈപ്പിലുള്ള ഫാബ്രിക്കാണ്. സൈസ് XL ആണ്, ഒരു പ്രശ്നം വരത്തില്ല, കറക്റ്റ് സൈസാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ചുരിദാർ 40 XL. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിയർ ചെയ്തത്. ഇതിൽ ആം സ്ലീവൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ മോഡൽ ഇരിപ്പുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പ്രൈസും പറഞ്ഞുതരാം. ഇപ്പോൾ ഈ റയോണിൽ ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ വില എന്ന് പറയുന്നത് 1295 രൂപ മാത്രമാണ്. അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലും നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാവും. പാൻറ്റൊക്കെ കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. XL എന്ന് പറഞ്ഞാൽ XL തന്നെയാണ്, പക്ക XL തന്നെയാണ്. അതിനകത്ത് സൈസിൻ്റെ ഒരു ഇഷ്യൂവും വരില്ല. നമ്മൾ അവിടെ നിന്ന് ഒതുക്കിയിടാ, ഇത് അങ്ങോട്ട് ഡിസ്പ്ലേ അല്ല അങ്ങോട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഒതുക്കി വെക്കണേ, അല്ലെങ്കിൽ എല്ലാം കൂടി കുഴഞ്ഞു പോകും. നല്ല വീതി നീളമുള്ള നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഒരു ഷോളാണ് ഇതിൻ്റേത്. അപ്പോൾ ഇതിൻ്റെ വില 1295 റയോണാണ്, XL സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, ബുക്ക് ചെയ്യാം. വളരെ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്യണം, കാരണം നമുക്കിവിടെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ salwar.in എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. salwar.inന്റെ വാട്സാപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇത് 2XL ആണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതിൻ്റെ മോഡൽ. XL, 2XL, large, 3 സൈസാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ മോഡലിൽ ഉള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഇതെല്ലാം ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ലാർജിൽ അടിപൊളി കളറാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്ഥിരമായിട്ട് ഷഹനടുത്തുനിന്ന് വാങ്ങുന്നതാണ്. നല്ല കംഫർട്ടാണ്. ഇതിന് ലൈനിങ് ഒന്നുമില്ല, പക്ഷേ ഇത് നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിനിപ്പോൾ നിങ്ങൾക്ക് കമീസോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വിസ്മയ ബ്രാൻഡിൻ്റെ ഉണ്ട്, ഇന്നർ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് 40 സൈസാണ്. ഇതിൻ്റെ ലാർജാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
അടിപൊളി ഒരു ഷോളാണ്, നല്ല വലിപ്പമുള്ള പ്യുവർ കോട്ടൺ ഷോളാണ്. എൻ്റെ പാൻറ്റും നല്ല രസമാണ് കേട്ടോ. എൻ്റെ പാൻറ്റെന്ന് പറയുന്നത് ഇങ്ങനെ ഫ്രണ്ടിൽ ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല വലിപ്പവും നല്ല സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നതാണ്, അതാണ് ഇത്രയും ധൈര്യത്തിൽ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ പറയുന്നത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തു, ഇത് വേണം, ഇവിടെ വന്നാൽ കാണാൻ പറ്റുമോ, സ്റ്റോക്കിൽ അല്ല ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. 1099 രൂപ മാത്രമാണ്. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല, ഞാൻ ഗ്യാരണ്ടി പറയുകയാണേ. 38 ഇത് മീഡിയം, അത് ലാർജാണേ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈസാണുള്ളത്. അടുത്തത് പ്യുവർ കോട്ടൺ വിത്ത് ലൈനിങ് ആണ്. 1100 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ കുറേ ഞാൻ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ വാങ്ങും. ഞാൻ ചുരിദാർ യൂസ് ചെയ്യാം, അതുകൊണ്ട് എനിക്കിത് ഈ ക്ലൈമറ്റിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൽവാറാണ്. നോക്കി, ഇതൊക്കെ ഇട്ടൊന്ന് പോയി കഴിഞ്ഞാൽ അത്രയും കംഫർട്ടായിട്ടുള്ള അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. 1100 രൂപ മാത്രമേ ഉള്ളൂ. അത്രയും പ്യുവറായിട്ടുള്ള കോട്ടൺ അടിപൊളി സെറ്റാണ്. ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ കണ്ടത് സൈസ് എന്ന് പറയുന്നത് 2XL ആണിത്. ഇത് ലാർജ്, 2XL ലാർജുമാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ പ്രൈസ് ഞാൻ 1100 ഓൾറെഡി പറഞ്ഞു. അടുത്തത് അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തുടർന്ന് വേറെ വേണമെന്നുണ്ടെങ്കിൽ salwar.in എന്നുള്ള പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഇത് 1075 രൂപ മാത്രമാണ് പ്രൈസ്. അടിപൊളി ഒരു പ്യുവർ ബ്ലാക്കിൽ ഒരു ചെറിയൊരു ബ്രിക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ട്, കോട്ടൺ തന്നെയാണ്. നല്ല പാൻറ്റും അടിപൊളി വലിയ ഷോളാണ് കേട്ടോ, വലിയ ഷോളാണ് ഇതിനുള്ളത്. നല്ല രസം. ഇത് 46 3XL ആണ് കേട്ടോ. 1075 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് തന്നെ എത്രയാണ് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളൊരു ചുരിദാർ കൊടുത്താൽ അതിന് ലൈനിങ് ഉള്ളതിനാണെങ്കിൽ അങ്ങനെ. ഇതിൻ്റെ റേറ്റ് 1150, 42 XL സൈസിലാണ്. അതിൻ്റെ ഷോളും പാൻറ്റും എല്ലാം ഇതാണ്, ഇങ്ങനെ സിക്സ് ആക്ക് ഒരു ലൈനൊക്കെ വന്നിട്ട് ഷോളും അതുപോലത്തെ ഉള്ളതാണ്. നല്ല ലാസ്റ്റ് ചെയ്യും, നല്ല കോട്ടനാണ്, നല്ല കംഫർട്ടാണ്. ഈ കാലാവസ്ഥയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്നതാണ്. അടുത്തതൊരു മസ്ലിൻ ടൈപ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ മീഡിയമാണ്, 1075 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു സ്റ്റോറിലേക്ക് വെക്കാനാണ്, കുറച്ചും കൂടി റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരണം, എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാനല്ലേ. അന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ഡിസ്കൗണ്ട് ഓൾറെഡി കൊടുക്കുന്നതിനെക്കാട്ടും പ്രൈസ് കുറച്ചിട്ടാണ് നമുക്കിപ്പോൾ ഷഹാന തന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിലൊരു മാർജിനും ഇല്ല. ഷഹാനയുടെ പേജിൽ ഷഹാന ഇപ്പോൾ കുറച്ച് ബിസിയാണ്. സോ ഇവിടെ ഒരുപാട് പേര് എൻക്വയറിയും കൂടെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്കിവിടെ വെക്കാമെന്ന് കരുതിയിട്ട് വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, സൈസും പ്രൈസും 38 1075 രൂപയാണ്, 38 മീഡിയം. അടുത്തത് 1100 രൂപയാണ് ലാർജ് സൈസ്.
അടിപൊളി ഒരു അംബ്രല ടൈപ്പിലുള്ള കേട്ടോ, സ്ലിറ്റഡ് അല്ല. പാൻറ്റ് ഷോൾ ഇതാണ്. 1100 രൂപയാണ്. Size large. അടുത്തത് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ മീഡിയം ആണ് ഇത് സൈസ്. ഇത് സ്ലിറ്റഡ് അല്ല. ഇതിൻ്റെ പാൻറ്റ് ഷോളും ഇതാണ്. റേറ്റ് എന്ന് പറയുന്നത് 1399 രൂപയാണ്. അതിൻ്റെ ഇതിപ്പോൾ മീഡിയം ആണ്. ഇതിനുള്ള സൈസ് പറയാം. മീഡിയം ഉണ്ട്, 46 ഉണ്ട്, 42 ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു ചുരിദാറാണത്. അടുത്ത 1250 രൂപയ്ക്ക് 44 സൈസിലുള്ളതാണ്. ഇതിൻ്റെ സൈസസ് ഞാൻ കാണിച്ചു തരാം. ഇത് 44 ആണ്. 1250 രൂപയാണേ. ഇതിൻ്റെ പാൻറ്റ്, ഇതിൻ്റെ ഷോള്. വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ, വേഗം വേഗം ബുക്ക് ചെയ്യണേ. അടിപൊളി ഐറ്റംസ് ആണ്. ഇത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിവിടെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യുന്നത്. 38, 40, 42. എൻ്റെ സൈസ് റേറ്റ് ഓൾറെഡി പറഞ്ഞു, 1250. അടുത്തത് നമ്മുടെ ലാർജ് സൈസിലുള്ളതാണ്. 855 രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് ഷോൾ ഉണ്ടാവില്ല. 855. ഷോളില്ല, പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടൺ, അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. 2XL, 2XL പിന്നെ XL medium. അത് ലാർജാണോ ഞാൻ കാണിച്ചത്? ലാർജാണെന്ന് തോന്നുന്നു കേട്ടോ, ലാർജാണ്. അടുത്ത് നമുക്കുള്ളത് മസ്ലിൻ തന്നെയാണ്. 3XL 1420 രൂപയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഉള്ള സൈസസ് എന്ന് പറഞ്ഞാൽ 3XL, XL, large, medium, 4 സൈസുണ്ട്. അപ്പോൾ ഇതൊരു എന്താണ് പറയുന്നത്, മസ്ലിൻ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഷോള്, സോറി പാൻറ്റും ഷോളും ഇതൊരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അറിയാവുന്നവർക്കെല്ലാം അറിയാം. ഇത്രയും ഓഫറിൽ ഇത്രയും ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതിപ്പോൾ എല്ലാവരും കൂടി പിടിവലിയായിരിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ ഇടുന്ന ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ കാണിക്കുന്ന തന്നെ എൻ്റെ അടുത്തുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഷഹാനോട് പറഞ്ഞാലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കരുത്. 1099 രൂപയാണ്. 38 സൈസിൻ്റെ ആണ്. നല്ലൊരു ഷോള് പ്രിൻ്റഡ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു പ്രിൻ്റഡ്, ഇത് ഫുൾ ഫ്ലോറൽ ഡിസൈനിലാണ് ഇത് വരത്തുള്ളൂ. അപ്പോൾ ഇത് 40 സൈസിൻ്റെ ഉണ്ട്, 42 ഉണ്ട്, 46 ഉണ്ട്. ഇത് 38 ആണ്. ഇതെല്ലാം കൂടി കൂടിക്കുഴയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് മാറ്റുവാണ്. ഇത് 38 സൈസിൻ്റെ അടുത്തതാണ്. നല്ലൊരു കോട്ടൺ പ്രിൻ്റഡ് ഷോള്, പാൻറ്റ്.
1099 രൂപയാണ്. മീഡിയം ആണ്. അതിൻ്റെ XL ഉണ്ട്, ലാർജ് ഉണ്ട്, 44 ഉണ്ട്. അപ്പോൾ സൈസ് അവരവരുടെ സൈസ് അവരവർക്ക് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട സൈസ് മാത്രം പറഞ്ഞാൽ മതിയേ. ഇത് 1250 രൂപയാണ്. പ്യുവർ ബ്ലാക്കിൽ ലൈനിങ് ഇല്ല. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ചോദിച്ചാൽ മതിയേ. നല്ല കോട്ടൻ്റെ ഷോള്, പാൻറ്റ്. ഇപ്പം എല്ലാം ലാർജ് സൈസാണ്. പിന്നെ ഉള്ളത് 42, 38, 44, 38, 38, 40, 42, 44. അടുത്തത് മീഡിയം സൈസിലാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ഷോളാണ്. റേറ്റ് എന്ന് പറയുന്നത് 745 രൂപയാണ്. നല്ല നല്ല റേറ്റ് അല്ലേ? നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നല്ല സ്റ്റൈലിഷ് ലുക്കുമാണ്. ലാർജ്, മീഡിയം, XL, 2XL ഇത്രയും സൈസസാണ് ഇതിലുള്ളത്. അടുത്തത് ലാർജ് സൈസിലുള്ളതാണ്. ഷോൾ വരുന്നതാണേ. ലൈറ്റ് ഒരു റോസ പൂവിൻ്റെ കളറ്, നമ്മൾ എന്താ കളറ്, റോസ കളറ്. അപ്പം നല്ല രാത്രിയായി, സ്റ്റാഫിന് പോകണം, അതുകൊണ്ട് ഫാസ്റ്റായിട്ട് കാണിക്കുകയാണ്. പിന്നെ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ ആണിത്. 38 സൈസ്. ഇതിൻ്റെയൊക്കെ നെക്ക് പോർഷൻ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പിന്നെയും ഫോട്ടോസ് കാണിച്ചു തരാം, അല്ലെങ്കിൽ salwar.in എന്നുള്ള പേജിൽ നോക്കിയിട്ട് വേണ്ടത് ചോദിച്ചാൽ മതി. അതിൽ ഫുള്ള് വീഡിയോ കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1125 രൂപയുടെ ചുരിദാറാണിത്. 38 സൈസ്. പാൻറ്റ് ഷോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് മോഡൽ. 38, 40, 42 ഉണ്ട്. അടുത്തത് നമ്മുടെ ഫേവറേറ്റ് വൺ, അടിപൊളി ഒരു, എൻ്റെ പേരെന്താ, ഒരു അടിപൊളി ഒരു മസ്ലിൻ ആ ടൈപ്പിലുള്ള ക്ലോത്താണ് കേട്ടോ. പ്രീമിയം എലഗൻറ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ളതാണ്. 2200 രൂപയാണ്. മാക്സിമം റേറ്റാണ് കുറച്ചിട്ടിരിക്കുന്നത്. ഒരു 3000 എബോ റേറ്റ് ഉറപ്പായിട്ടും വരുന്ന സാധനമാണ് ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാം. XL സൈസിലാണുള്ളത്. എൻ്റെ ദുപ്പട്ട 2XL ഉണ്ട് കേട്ടോ. XL 2XL available ആണ്. അടുത്തെന്ന് പറയുന്നത് XL സൈസിലുള്ളതാണ്. 2250. നല്ലൊരു കളറ്. അതിൻ്റെ ഷോള് പാൻറ്റെല്ലാം എക്സലൻ്റ് ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ, ഒരു പ്രീമിയം ലുക്കിൽ നിങ്ങൾക്ക് വിയർ ചെയ്യാം. അപ്പോൾ അടുത്തത് അതിൻ്റെ സൈസ് ലാർജ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി റയോണിൻ്റെ കുറച്ചാണ് കേട്ടോ. ഇപ്പം നല്ല ടൈം ലേറ്റായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേജിൽ പോയി നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം കാണാവുന്നതാണ്. നമ്മുടെ നമ്പറിൽ ബുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ salwar.in book ചെയ്യാം. ഏതായാലും നോ പ്രോബ്ലം. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you.